ബാലഗോകുലം ഇരിങ്ങാലക്കുട ജില്ലാ സമ്മേളനം ഞായറാഴ്ച തൃപ്രയാർ രാധാകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടക്കും. കലാപ്രതിഭ പൗർണമി ലാൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലാ സമ്മേളനം 15 വർഷത്തിന് ശേഷം തൃപ്രയാർ നടക്കുകയാണ്. ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം കൊണ്ട് പ്രസിദ്ധമായുള്ള ഈ ക്ഷേത്ര പരിസരത്ത് ജില്ലാ സമ്മേളനം നടത്തുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. തികച്ചും സംഘടനാപരമായ ഒരു പരിപാടിയാണ് നമ്മൾ നടത്താറ്. പക്ഷേ ഈ വർഷം കുറച്ച് വിപുലമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ ജില്ലാ അധ്യക്ഷൻ സോമനാഥൻ, പിന്നെ സംസ്ഥാന ജില്ലാ ചുമതലയുള്ളവരൊക്കെ പങ്കെടുക്കും. ബാലഗോകുലത്തിൻ്റെ ഗോകുലാംഗങ്ങൾ എ+ നേടിയ എസ്എൽസിയും അതുപോലെ തന്നെ പ്ലസ് ടുവിലെ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങുണ്ടാവും. അതോടൊപ്പം തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള പ്രജിത്ത് മാഷാണ്. അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് കപിലാശ്രമത്തിൻ്റെ മഠാധിപതി തേജസ്വരൂപാനന്ദ സ്വാമികൾ, പിന്നെ നമ്മുടെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ ദിനേശ് രാജ, ബാലഗോകുലത്തിൻ്റെ ജില്ലാ രക്ഷാധികാരിയായിട്ടുള്ള ഉഷാ കേശവരാജ്, ഇവരെല്ലാം ചടങ്ങുകൾ സംബന്ധിക്കും.
ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. ജില്ലാ അധ്യക്ഷൻ പി.ഐ. സോമനാഥൻ അധ്യക്ഷത വഹിക്കും. ഉത്തരമേഖലാ സെക്രട്ടറി എൻ.വി. പ്രജിത്ത് മുഖ്യപ്രഭാഷണം നടത്തും. തൃപ്രയാർ കപിലാശ്രമ മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ, ദിനേശ് രാജ തുടങ്ങിയവർ പങ്കെടുക്കും. പൊതുസഭയ്ക്ക് ശേഷം അഞ്ച് ഗോകുല താലൂക്കുകളെ പ്രതിനിധീകരിച്ച് 150 പേർ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ ബാലസമിതി അധ്യക്ഷൻ സത്ലജ്, കാര്യദർശി മാളവിക, ചെയർമാൻ ദിനേശ് രാജ, സുനിൽകുമാർ, വിജയൻ നമ്പിക്കടവ് എന്നിവർ പങ്കെടുത്തു.